നമസ്കാരം, ഞാൻ അന്ന. ഷൈജേട്ടാ, വീണ്ടും നമ്മൾ ടേബിളിന്റെ അപ്പുറം ഇപ്പുറയും വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇന്നെനിക്ക് ഷൈജേട്ടനോട് ഏറ്റവും അനിവാര്യമായ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാനുള്ളത്. കാരണം കേരളത്തിൽ ബിസിനസ് തുടങ്ങി success ആയിരിക്കുന്ന എല്ലാവരുടെയും തന്നെ അടുത്തൊരു ആഗ്രഹം പുറത്തു പോയി ബിസിനസ് ചെയ്യുക, കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ. പക്ഷേ അത് എത്രത്തോളം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവിടുത്തെ രീതികൾ വ്യത്യാസമാണ്. നമ്മൾ ആദ്യം സംസാരിച്ചതുപോലെ ബിസിനസ്സിൻ്റെ സ്ട്രക്ചർ വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഏത് കൺട്രിയാണ്, ഇപ്പം ശ്രീലങ്കയിൽ പോയി ബിസിനസ് ചെയ്യുന്ന ഒരുപാട് മലയാളീസ് ഉണ്ട്, അല്ലെങ്കിൽ ദുബായിൽ, അല്ലെങ്കിൽ സൗദിയിൽ, ഇപ്പോൾ കൂടുതൽ ട്രെൻഡ് ആഫ്രിക്ക പോലത്തെ രാജ്യങ്ങളാണ്. അപ്പം പുറത്ത് പോയി ബിസിനസ് ചെയ്യുന്നൊരു ഓൺട്രപ്രണർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏത് കൺട്രി ആയിരിക്കും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ നല്ലൊരു കൺട്രി
എന്നാ നല്ലൊരു വളരെ റിലവൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കാരണം ഒരു ബിസിനസ്സിൻ്റെ എക്സ്പാൻഷൻ പ്ലാനിൽ നമ്മളിപ്പോൾ കേരള മാർക്കറ്റ്, ഇപ്പോൾ കേരളത്തിലൊരു ഓൺട്രപ്രണർ ഒരു ബിസിനസ്, ഒരു family ബിസിനസ്സിനെ പറ്റി ആലോചിച്ചാൽ പോലും എക്സ്പാൻഷൻ കേരളത്തിൻ്റെ രണ്ടറ്റങ്ങളും എത്തിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക്, സദേൺ സ്റ്റേറ്റുകളിലേക്ക്, നോർത്തേൺ സ്റ്റേറ്റുകളിലേക്ക്, നോർത്ത് ഈസ്റ്റിലേക്ക്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ എക്സ്പാൻഷൻ വളരെ ആഗ്രഹിക്കുന്നത്.
വളരാൻ ആഗ്രഹിക്കുന്നു?
അത് ഡിപ്പെൻഡിങ് അപ്പോൺ ഏത് മോഡൽ ബിസിനസ്സാണ്, ഏത് പ്രോഡക്റ്റാണ്, ഏത് സർവീസാണെന്നുള്ളതനുസരിച്ചായിരിക്കും അത് പോകുന്നത്. അടുത്ത് നമ്മൾ ആലോചിക്കുന്നത് ഇന്ത്യക്ക് പുറത്ത് എങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ആലോചിക്കുക ദുബൈയാണ്.
ദുബായ്, അതെ,
കാരണം അത്രമാത്രം വെൽ കണക്റ്റഡ് ആണ് ദുബൈ ആയിട്ട്.
ദുബായ്.
നമുക്ക് എത്ര പേരെ കണ്ടാലും അതിൽ പലരും ദുബായിൽ വർക്ക് ചെയ്യുന്നവരാണ്. ദുബായിലെ ഗുണങ്ങളും ദുബായിലെ ഫെസിലിറ്റീസും ദുബായിയുടെ ഓപ്പണിംഗ് അപ്പും ഇതെല്ലാം കേട്ട് കേട്ട് ഒരു ബേസിക്കലി ഒരു അട്രാക്ഷൻ അങ്ങോട്ടുണ്ട്,
ദുബായിൽ പോയിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ദുബായ് അറിയാം.
നന്നായിട്ടറിയാം. പിന്നെ ദുബായ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഓപ്പൺ പോളിസി അനുസരിച്ചിട്ട് ധാരാളം ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്. വളരെ ഈസിയാണ് അവിടെ. അവർ നന്നായിട്ട് ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കിട്ടാനായിട്ട്.
ഓക്കെ.
അപ്പോൾ അതും ഒരു അട്രാക്ഷനാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാം ഒത്തിരി ഏജൻസ്, അതായത് നമ്മളിപ്പോൾ ഈ ഒരു കൊമേഴ്ഷ്യൽ കോംപ്ലക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, അതിൽ ഒരു 10 നിലയുള്ള കോംപ്ലക്സിലാണെങ്കിൽ ഒരു 4 നിലയിലെങ്കിലും രണ്ടോ മൂന്നോ കൺസൾട്ടൻസ് അവിടെ ഉണ്ട്.
ഓക്കെ.
അതായത് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത്രയും ബിസിനസ്സും ഇത്രയും കൺസൾട്ടൻസും വരണതിൻ്റെ അർത്ഥം അവിടെ തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാർ ചെല്ലുന്നുണ്ട്, പുതിയ പുതിയ ബിസിനസ്സുകൾ വരുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. പിന്നെ എവിടെ എക്സ്പാൻഡ് ചെയ്താലും നമ്മളിപ്പോൾ സ്വന്തം ഉടമസ്ഥനിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ഹെഡ് ഓഫീസ് അല്ലാണ്ട് എവിടെ എക്സ്പാൻഡ് ചെയ്താലും കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മളവിടെ ഒരു ബ്രാഞ്ചാണ്. ഈ ബ്രാഞ്ച് കൺട്രോൾ, റിമോട്ട് കൺട്രോൾ എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല.
അല്ല,
പലരും പൈസ നഷ്ടപ്പെടുത്തുന്നതും ഇവിടെ ഉണ്ടാക്കുന്ന പൈസ കൂടി കളയുന്നതും നമുക്ക് വളരെ പ്രോബ്ലത്തിലേക്ക് എത്തിക്കുന്നതും ഈ ബ്രാഞ്ചുകളാണ്. അപ്പോൾ ആദ്യം നമ്മുടെ എക്സ്പാൻഷൻ പ്ലാൻ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി നമ്മുടെ ഒരു ബിസിനസ് പ്ലാനിൽ എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് എവിടെ എന്നുള്ളതിനേക്കാളും കൂടുതൽ എങ്ങനെ എന്നുള്ളൊരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ക്വസ്റ്റ്യൻ.
ഇനി ഞാൻ സ്പെസിഫിക്കായിട്ട് ദുബായിലേക്ക് വരാം.
ഓക്കെ
ദുബായിൽ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് അവർ ഭയങ്കര വെൽക്കമിങ് ആണ്. വളരെ ഈസിയാണ് അവിടെ ബിസിനസ് തുടങ്ങാനായിട്ട്, വളരെ എളുപ്പമാണ്.
ഓക്കെ ഓക്കെ. മറ്റ് കൺട്രികളേക്കാൾ കൂടുതൽ
പക്ഷേ കേരളത്തെ സംബന്ധിച്ച് വളരെ ആക്സസ് ഉണ്ട്. അവിടെ മലയാളി ഇഷ്ടം പോലെയുണ്ട്. മലയാളി പ്രോഡക്റ്റ് പോപ്പുലേഷൻ നല്ലൊരു പെർസെൻറ്റേജ് മലയാളികളായതുകൊണ്ട്
നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കല്ലെടുത്ത് കഴിഞ്ഞാൽ ഒരു കല്ല് വീഴുന്നൊരു മലയാളിയുടെ തലയിലായിരിക്കും.
മലയാളിയായിരിക്കും. അത് എക്സാക്ട്ലി അത് തന്നെയാണ്. നമ്മൾ എവിടെ പോയാലും രണ്ട് മലയാളികൾ സംസാരിക്കണ കേൾക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, മലയാളി മാർക്കറ്റ്.
അതെ അതെ.
അത് depending upon the products, consumer product ആണെങ്കിലും എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ആ ഒരു മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് മെയിൻലി എല്ലാവരും അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് ഇവിടുത്തെ അങ്ങോട്ട്.
product. ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യത്തെ ക്വസ്റ്റിന് ആൻസർ പറയാം. അപ്പോൾ ഫസ്റ്റ് തിങ് is our welcome ചെയ്യുന്നുണ്ട്, ഈസിയാണ്. രണ്ട്, എന്ത് സ്ട്രക്ചറിൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
അതെ, കാരണം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് പാർട്ട്ണർഷിപ്പ് നമ്മൾ ആദ്യമേ സംസാരിച്ചിരുന്നു. അപ്പൊ അതേ രീതിയിൽ തന്നെയാണോ അവിടെയും ബിസിനസ് സ്ട്രക്ചറിങ്ങും?
അതിൽ അതേ രീതിയിലാണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയെ പോലെയുള്ള നിയമങ്ങൾ അവിടെ ആദ്യം വന്നിട്ടില്ല. അപ്പോൾ ബേസിക്കലി നമുക്കിവിടെ ഒരു LL private limited എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കമ്പനീസ് ആക്ട് ആയിട്ട് അത് സപ്പോർട്ടീവായിട്ടുണ്ട്.
ഇല്ല. ഓക്കെ.
അവിടെയും അത്ര സ്ട്രോങ് ആയിട്ടൊരു ആക്ട് ഒന്നുമില്ല, പക്ഷേ there are certain rules and regulations.
Okay
അതുപോലെ ഇപ്പോൾ വാറ്റ് വന്നിട്ടുണ്ട്, നമ്മൾ GST ആയി. ഇപ്പോൾ വാറ്റിനും കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഇന്ത്യയുടെ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസിയാണ് കംപ്ലൈ ചെയ്യാനായിട്ട്, ക്ലാരിറ്റിയും വളരെ കുറവാണ്, കംപ്ലൈ ചെയ്യാനും എളുപ്പമാണ് ആസ് ഓഫ് now.
അതിപ്പം Okay.
ഇപ്പോൾ ഡയറക്റ്റ് ടാക്സ് വന്നിട്ടുണ്ട്, ഇൻകം ടാക്സ് വന്നിട്ടുണ്ട്. അത് ബിസിനസ് പേഴ്സണലിന് വന്നിട്ടില്ല, ബിസിനസ്സുകാർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ.
UAE taxation ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്.
ഫസ്റ്റ് ജൂലൈ മുതൽ അത് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇൻകം ടാക്സ് നമ്മുടെ റേറ്റ് പോലെയൊന്നുമില്ല, വളരെ 9% എന്താണ് റേറ്റ് ഉള്ളൂ. ഇത് മൂന്നിനും നിയമങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ പോലെ അത്രയും സ്ട്രിക്റ്റോ ക്ലാരിറ്റിയോ, കാരണം ഇന്ത്യ വർഷങ്ങളായിട്ട് ബിൽഡപ്പ് ചെയ്ത ഒരു ടാക്സേഷൻ സിസ്റ്റമാണ്
കുറച്ചുകൂടെ സംരംഭക സൗഹൃദമാണ് ദുബായ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ആയിരുന്നു. പക്ഷേ ഇനി ഞാൻ പല സ്പീച്ചുകളിലൂടെ പറയാറുള്ളതാണ്, നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ടാക്സേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വളരെ സ്മൂത്താണ്.
എന്തുകൊണ്ട്?
അതായത് നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തുണ്ടോ അതിങ്ങോട്ട് തന്നാൽ മതി.
തന്നാ മതി. Okay okay.
അത് കഴിഞ്ഞിട്ട് ഓരോ വർഷങ്ങൾ കഴിയുന്തോറും അത് സ്ട്രിക്റ്റ് ആക്കും.
ഇതിങ്ങനെ മുറുകും.
അതിലും വലിയ പ്രശ്നം ആദ്യം മുതൽ ചകഞ്ഞു തുടങ്ങും, എവിടെ തുടങ്ങിയോ.
ഓ,
അപ്പം നമ്മൾ എന്തെങ്കിലും തന്നാൽ മതി എന്നുള്ളത് അത് പോരാ, നിയമം അനുസരിച്ചിട്ട് വേണമെന്ന് പറയും.
അതിനും കൂടെയുള്ളത് പിന്നീട് വരും.
ലൈബിലിറ്റി വരും. അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ദുബായിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് പകരം LLC എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതുപോലത്തെ ലിമിറ്റഡ് ലൈബിലിറ്റി തന്നെയാണത്. അതിനും ലൈസൻസും ട്രേഡ് ലൈസൻസും എല്ലാം കിട്ടും. പക്ഷേ അവിടെ ഒരു നിർബന്ധമുണ്ട്, ഇവിടെ ഇന്ത്യയിലും ഉണ്ട് ഒരു കമ്പനി തുടങ്ങി റെസിഡൻറ്റ് ഡയറക്ടർ വേണം. അതുപോലെ തന്നെ അവിടെ റെസിഡൻറ്റ് പെർമിറ്റ് ഉള്ള ഒരാൾ അതിൻ്റെ അകത്ത് ഡയറക്ടർ എന്നുള്ളൊരു ഇത് അതില്ല, അത് മാനേജർ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആയിരിക്കണം.
അതുപോലത്തെ ഒരു കമ്പനീസ് ആക്ട് ഇല്ലാത്തതുകൊണ്ട് അത്രയില്ല. പക്ഷേ ഏതാണ്ട് in principle both are same.
Okay ഓക്കെ ഓക്കെ.
ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ലൈസൻസ് എടുക്കാം.
അതുപോലെ തന്നെ ഇപ്പം ദുബായിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഫ്രീ സോണിൽ ലൈസൻസ് എടുക്കുന്നതും അങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
ആ ആ ഉണ്ട് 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 ഓക്കെ. അതിനു മുമ്പ് അവിടെ ഒന്ന് രണ്ട് ചേഞ്ചുകൾ വന്നിരിക്കണേ.
അതിനൊന്ന്.
ഇപ്പോൾ എന്നൊക്കെയൊക്കെ ഓർമ്മ കാണും, പണ്ട് പോലെ നമുക്കൊരു ഒരു ഒരു അവിടുത്തെ ഒരു റെസിഡൻറ്റിൻ്റെ പേരിലാണ് ലൈസൻസ് കൊടുക്കുമായിരുന്നുള്ളൂ.
അതെ അതെ.
അത് ഇന്നും ഏതാണ്ടൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഒരു സ്പോൺസർ ചെയ്യാൻ ഒരാൾ, ഒരു ഇൻഡിവിജ്വൽ വേണം.
അതെ.
അപ്പോൾ അവർക്ക് സ്പോൺസർ ഫീ കിട്ടും, അവരുടെ ഇൻകം ഈ സ്പോൺസർ ഫീ. പക്ഷേ അവർക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഇതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഈ മൾട്ടിനാഷണൽ കമ്പനീസൊക്കെ ഒത്തിരി പേര് അവിടെ വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു നിയമം കുറച്ചുകൂടെ മാറ്റിയിട്ട് ഒരു കോർപ്പറേറ്റ് സ്പോൺസർഷിപ്പ് സെറ്റപ്പ് ഉണ്ട് ഇപ്പോൾ. ഈ കോർപ്പറേറ്റ് ഓണർഷിപ്പ് സെറ്റപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽസിൻ്റെ വിംസ് ആൻഡ് ഫാൻസീസോ ഇൻട്രസ്റ്റോ അതിൻ്റെ അകത്തില്ല.
ഓക്കെ.
ഒരു ഇൻഡിവിജ്വൽ, നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ ഇൻഡിവിജ്വലുമായിട്ടുള്ള നമ്മുടെ ഇൻവെസ്റ്ററുടെ ഇക്വേഷൻ കെമിസ്ട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ബിസിനസ് നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. അതേസമയത്ത് ഒരു കോർപ്പറേറ്റ് സ്പോൺസർ ആണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് ഇല്ല, അവർ ലോയും അവരാ കംപ്ലയൻസ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയ നല്ലൊരു കാര്യമാണ്.
നോക്കുന്നുള്ളൂ.
ഇപ്പോൾ റീസെൻ്റായിട്ട് വീണ്ടും സ്പോൺസർഷിപ്പ് ഇല്ലാണ്ട് തന്നെ നമുക്ക് നേരിട്ട് കമ്പനി തുടങ്ങാമെന്നുള്ളൊരു സെറ്റപ്പ് എല്ലാം ആയി വരുന്നുണ്ട് മെയിൻ ലാൻഡിൽ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അവർ വേറൊരു സെറ്റപ്പ് പോകാതെ ഫ്രീ സോണിൻ്റെ കാര്യം ഞാൻ പറയാം.
ഫ്രീ സോണിലേക്ക് പോകാതെ.
അപ്പോൾ മെയിൻ ലാൻഡിലും ഇങ്ങനെയൊക്കെ സെറ്റപ്പുകളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അവർ with certain standards of companies. പിന്നെ പ്രൊഫഷണൽസിനെ, ചാർട്ടേഡ് അക്കൗണ്ടൻസ് അങ്ങനെയുള്ള ആൾക്കാർക്കും അവർക്ക് നേരിട്ട് വിസാസ് അവിടെ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് അപ്പ് കൂടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇൻ എഫക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വളരെ എളുപ്പമാണ് അവിടെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട്. മെയിൻലാൻഡ് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 20 ഇന്ത്യൻ റുപ്പി ഒരു 20-25 ലാക്സ് ഉണ്ടെങ്കിൽ ഒരു ബിസിനസ് മെയിൻലാൻഡിൽ എല്ലാം കൂടെ കൂടി ലൈസൻസ്, അതിൻ്റെ റെൻറ്റ്, സോറി ഒരു മറ്റേ സ്പേസ് വേണം, അതിൻ്റെ ലൈസൻസുകൾ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൂടെ കൂടിയിട്ട് അത്രയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ളതാണ് എൻ്റെ
ലൈസൻസിങ്ങിന് വേണ്ടി മാത്രമായിട്ട് സ്പേസിൻ്റെ മെയിൻ ലാൻഡിൽ ഒരു 20 ലാക്സ് ഒക്കെ തുടങ്ങാൻ പറ്റും.
ലാക്സിലൊക്കെ നമുക്ക് തുടങ്ങാൻ പറ്റും. നമുക്ക് അതിനകത്ത് നമുക്ക് അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു സ്പേസ് ഉണ്ടാവും, ലൈസൻസ് അപ്രൂവ്ഡ് സ്പേസ് ഉണ്ടാവും.
സ്പേസ് ഉണ്ടാവും. ഓക്കെ.
പിന്നെ കോമൺ ഫെസിലിറ്റീസ് എല്ലാം അവിടെ ആ കോംപ്ലക്സിൽ തന്നെ കോൺഫറൻസ് ഹോളുകൾ, ടോയ്ലറ്റുകൾ, വെയിറ്റിംഗ് റൂംസ് മാതിരി അതിലും ബെറ്ററായിട്ടും ഇൻഫ്രാസ്ട്രക്ചറിൽ ഒത്തിരി പേരവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുപോലെ ബ്യൂട്ടിഫുൾ ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് അവൈലബിൾ ആണ് അതിൻ്റെ അകത്ത്.
നമ്മുടെ ഇവിടുത്തെ കോവർക്കിംഗ് സ്പേസസ് പോലെ ലൊക്കേഷൻസും ഇൻഫ്രാസ്ട്രക്ചർ. ഓക്കെ.
പിന്നെ പല ബിസിനസ്സുകളും ലൈസൻസ് പർപ്പസിന് വേണ്ടി ഇത് ഉപയോഗിച്ചിട്ട് അവരുടെ ബിസിനസ്സുകളൊക്കെ വേണമെങ്കിൽ യാർഡ് പുറത്തും സ്ട്രക്ചേഴ്സും ബിൽഡിങ്ങും ഒക്കെ ആണെങ്കിൽ അവരൊക്കെ പുറത്തും പ്രോജക്റ്റുകളൊക്കെ ആയിരിക്കും. എന്താണെങ്കിലും that is possible and ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രീ സോൺസിൻ്റെ കാര്യം ചോദിച്ചു. ഫ്രീ സോൺസിൽ ഇതുപോലെ തന്നെ ഈസിയാണ് ലൈസൻസ് കിട്ടാനായിട്ട്. അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാതൊരു ഇൻഫ്രാസ്ട്രക്ചറും ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടും, നമുക്കൊരു ടേബിൾ സ്പേസ് കിട്ടും, നമുക്കവിടെ പിന്നെ അവിടെ വന്നിട്ട് ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓൺലി തിങ് is നമുക്ക് ഈ മെയിൻലാൻഡും മറ്റതുമായിട്ടുള്ള ഒരു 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 ഗ്രേഡ് ഡിഫറൻസ് വരും.
ഒരു ഫ്രീ സോണും മെയിൻലാൻഡും തമ്മിൽ ഏറ്റവും കൂടുതൽ വേരിയേഷൻ വരുന്നത് ഫിനാൻസ് ലൈസൻസ് എടുക്കാൻ വരുന്ന തുകയിലാണ് വ്യത്യാസം വരുന്നത്.
തുകയിൽ മാത്രമല്ല, നമുക്ക് കുറച്ച് കൺവീനിയൻസ്, മറ്റേ നമുക്ക് സെറ്റപ്പ് സ്വന്തം ഒരു ഓഫീസ് ഉണ്ടാവും, ഒരു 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 ഫെസിലിറ്റീസ് കൂടും, നമുക്ക് കുറച്ചുകൂടെ ഒരു ഗ്രേഡ് ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ നമ്മളൊരു ഓൺ ഓഫീസ് സെറ്റാകുമ്പോൾ.
ഓക്കെ, ഫെസിലിറ്റീസ് കൂടും. ഓക്കെ ഓക്കെ.
മറ്റതൊരു ഇമാജിനറി ഓഫീസ് മാതിരി വിത്തിൻ്റെ ഓഫീസ്, പക്ഷെ നമുക്കവിടെ കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ കിട്ടുകയും ചെയ്യും.
ഒരു കസേര ഒരു ടേബിളും കിട്ടും.
അതെ, ഇപ്പൊ മെയിൻലാൻഡിൽ വേണോ ഇതിൽ വേണോ ഫ്രീ സോണിൽ വേണോ തീരുമാനിക്കുന്നത് ബിസിനസിന്റെ നേച്ചർ അനുസരിച്ചിട്ടാണ്.
നേച്ചർ അനുസരിച്ചിട്ടാണ്.
ഫോർ എക്സാമ്പിൾ ഷിപ്പിംഗ് കമ്പനീസ് അങ്ങനെയുള്ള കമ്പനീസിനൊക്കെ, സർവീസ് ഓറിയന്റഡ് കമ്പനീസിനൊക്കെ ശരിക്കും ഫ്രീ സോൺ മതി.
ഫ്രീ സോണിൽ മതി.
മറ്റേതാകുമ്പോൾ ഇപ്പോൾ ട്രേഡിങ്ങോ അല്ലെങ്കിൽ മീറ്റിങ്സ്, അങ്ങനെ ആ ഒരു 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 ആക്ടിവിറ്റി, മറ്റേ ഫിസിക്കൽ ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ മൂവ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഓൾവേസ് ബെറ്റർ ടു have.
ഡയറക്റ്റ് മീറ്റിങ്ങുകളുണ്ടെങ്കിലും.
അതെ, ഒക്കെ ഉണ്ടെങ്കിൽ ബെറ്റർ ഇതാണ്.
Okay
ഒരു കാര്യം വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഇതിൻ്റെ അകത്ത് കൺട്രോൾ സിസ്റ്റംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I have met so many people who have lost lot of money because of the lack of control systems. ഈ business ഇല്ലാത്തതുകൊണ്ടോ ബിസിനസ്സിന് പൊട്ടൻഷ്യൽ ഇല്ലാത്തതുകൊണ്ടോ ബിസിനസ്സിന് കസ്റ്റമർ ഇല്ലാത്തതുകൊണ്ടോ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ടോ അല്ല, അത് പ്രോപ്പറായിട്ട് ആലോചിച്ച് മാനേജ് ചെയ്യാത്തതുകൊണ്ടാണ് പറ്റണത്.
okay
പിന്നെ പണ്ടൊക്കെ അവിടെ ബാങ്ക്സ് അത്ര സ്ട്രിക്റ്റ് അല്ലായിരുന്നു, നമുക്ക് ആ ക്യാഷ് ട്രാൻസാക്ഷൻസ് പറ്റുമായിരുന്നു.
okay okay.
അപ്പോൾ ഫണ്ടുകൾ ഡൈവേർഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാണ്ടൊക്കെ ഒത്തിരി നടന്നുകൊണ്ടിരുന്നു. അതൊരു ഒരു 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 റീസണായി ഈ കമ്പനിയുടെ മെയിൻ വർക്കിംഗ് ക്യാപിറ്റലിൽ നിന്ന് ആൾക്കാർ ഫണ്ട് ഡൈവേർട്ട് ചെയ്യുന്നു, പല കാര്യങ്ങൾക്ക് വേറെ യൂസ് ചെയ്യുന്നു. ഇവിടെയൊക്കെ ചെയ്യണ പോലെ തന്നെ അവിടെ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്തതുകൊണ്ട് അവിടെയും ഒത്തിരി നഷ്ടങ്ങൾ വന്ന്, നിങ്ങൾക്ക് തന്നെ എനിക്ക് തന്നെ ഒത്തിരി പേരെ പരിചയം കാണും ഇങ്ങനെ പ്രോബ്ലംസിലായിട്ട്.
ഒത്തിരി പേരെ പരിചയമുണ്ട്.
അപ്പോൾ പ്രോബ്ലം ശ്രദ്ധിക്കേണ്ടത് ബിസിനസ്സോ ആ ഒരു ട്രേഡോ മോശമായതുകൊണ്ടല്ല, നമ്മളെ കൺട്രോൾ സിസ്റ്റംസ്, ആ ഗവേണൻസ് സിസ്റ്റം സൂക്ഷിക്കാത്തതുകൊണ്ടാണ്.
കൺട്രോൾ സിസ്റ്റം അല്ല, അതിപ്പോ എവിടെയാണെങ്കിലും ബിസിനസ്സിലെ ഗവേൺ സിസ്റ്റം മോശമാണെങ്കിൽ ബിസിനസ് തകരാൻ വളരെ ഈസിയാണ്.
കാരണം വേണ്ട, പക്ഷെ അതൊരു റിമോട്ട് പ്ലേസ് ആയതുകൊണ്ട് കുറച്ചുകൂടെ ഈസിയാണ് നമുക്ക് കൺട്രോൾ കുറയാനായിട്ട്.
ഈസിയാണ്. ഓക്കെ ഓക്കെ. ഈ ഒരു UAE taxation കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
അല്ല, തീർച്ചയായിട്ടും ഈ ടാക്സേഷൻ സിസ്റ്റം ഒരിക്കലും ദോഷമായിട്ട് വരില്ല.
വരില്ല.
അത് നമ്മളൊരു ഡിസിപ്ലിൻഡ് ആക്കും.
ഉം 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 ഉം
മനസ്സിലായില്ല? നമുക്ക് ഇത്രയും നാളും ടാക്സ് ഇല്ലായിരുന്നു, അപ്പോൾ അക്കൗണ്ട്സ് ഇല്ലായിരുന്നു, അപ്പോൾ അതിന് കൺട്രോൾ ഇല്ലായിരുന്നു, എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു, ബാങ്കിൽ ഇത് പിന്നെ സർട്ടിഫിക്കേഷൻ വേണ്ടായിരുന്നു, ഓഡിറ്റ് വേണ്ടായിരുന്നു, അങ്ങനെ.
ഉം. ചെയ്യാമായിരുന്നു.
അപ്പം നമുക്കിപ്പോൾ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയും സ്റ്റാറ്റ്യൂട്ട്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇൻകം ടാക്സ് ആക്ട് ഉണ്ട്, GST act ഉണ്ട്, കമ്പനീസ് ആക്ട് ഉണ്ട്, പ്രൊവിഡൻറ്റ് ഫണ്ട് ആക്ട് ഉണ്ട്, മറ്റു ഓരോന്നിനും ആക്ട് ഉള്ളത് കൊണ്ട് ഇവൻ ദോ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ചട്ടക്കൂടിലേക്ക് അധികം വളർന്ന് അധികം എന്നാ കൈവിട്ടു പോകാണ്ടുള്ളൊരു ഒരു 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 കവചമാണ് ഈ ഇതൊക്കെ ടാക്സേഷൻ.
ഒരു ടാക്സേഷൻ
എവിടെയെങ്കിലും പിടുത്തം വരും വലിയ കൂടാണ്ട്. പക്ഷെ അവിടെ അതില്ലായിരുന്നുകൊണ്ടും കൂടെ കൂടിയാണ് ഒത്തിരി പേർക്ക് ബിസിനസ് നഷ്ടപ്പെട്ടത്. എന്നോട് ക്വസ്റ്റിന് ആൻസർ, അക്കോർഡിംഗ് ടു മീ, ഈ ടാക്സേഷൻ നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യം.
കാരണം അവിടെ ടാക്സേഷൻ നമുക്ക് ഇനിയിപ്പം നമുക്ക് ഒരു ഡബിൾ ടാക്സ്, രണ്ട് കൺട്രീസ് തമ്മിലുള്ള ഡബിൾ ടാക്സേഷൻ എഗ്രിമെൻറ്റ് വെക്കാം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ഓൺ എ ലോങ് ടേം നമുക്ക് നല്ലതാണ് അവിടെ ടാക്സേഷൻ വരുന്നത്.
ഓക്കെ, അവിടെ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഇപ്പം കേരളത്തിൽ ബിസിനസ് ഉള്ളൊരു ഓൺട്രപ്രണർ, അദ്ദേഹം ഇവിടെ നിന്ന് ആ പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ഓൾറെഡി നമ്മൾ ഇവിടെ ആ ഒരു പ്രൊഡക്റ്റിന് ടാക്സ് അടയ്ക്കുന്നുണ്ട്, ITയും GST ഒക്കെ ഫയൽ ചെയ്യുന്നുണ്ട്. ഇതേ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ വീണ്ടും UAE കൊണ്ടുപോയിട്ട് എക്സ്പോർട്ടിങ് ചെയ്ത് അവിടെ ചെന്ന് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഈ പറയുന്ന ഡബിൾ ടാക്സേഷൻ വരികയാണ്. അപ്പോൾ അത് എത്രത്തോളം വരുന്നില്ല അതിനകത്ത്?
ഇല്ല, ഡബിൾ ടാക്സേഷൻ വരുന്നില്ല അതിൻ്റെ അകത്ത്. കാരണം ഇവിടെ ഇപ്പം നമ്മൾ ഉണ്ടാകുന്ന പ്രോഡക്റ്റ് അതിൻ്റെ കോസ്റ്റ് പ്ലസ് ഒരു പ്രൈസ് ഇട്ടിട്ടാണ് നമ്മൾ ദുബായിക്ക് ഫോർ എക്സാമ്പിൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു മാർജിന് മാത്രമേ നമ്മൾ ടാക്സ് കൊടുക്കുന്നുള്ളൂ.
ടാക്സ് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അവിടുത്തെ റിസീവിങ് പ്രൈസ് എന്താണോ അതിൻ്റെ സെല്ലിംഗ് പ്രൈസിലെ ഡിഫറൻസ് മാത്രം അവിടെയും ടാക്സ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതൊരു പ്രശ്നമല്ല.
ഓക്കെ ഓക്കെ, പ്രശ്നമല്ല. ഓക്കെ, അതൊരു എല്ലാവരുടെയും ഒരു സംശയമായിരിക്കും, കാരണം ഇവിടെ നിന്ന് പോകുമ്പോൾ.
അത് ചുമ്മാ നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ ആ ടാക്സ് ഈ ടാക്സ് എന്നൊക്കെ പറഞ്ഞാലും ബേസിക്കലി നമ്മൾ കുറച്ചുകൂടെ ഡെപ്ത് പോകുമ്പോൾ ഇതൊക്കെ പല ഡിഫറെൻറ്റ് ടാക്സുകളാണ്. ഇപ്പോൾ GST ഒക്കെ തന്നെയാണ്. ആ GST എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് ശരിക്കും പിന്നെ ഇൻപുട്ട് എടുക്കാം, പ്രോപ്പറായിട്ട് അക്കൗണ്ട്സ്, അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ടാക്സ് ഇവേഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒത്തിരി കുറയുന്നുണ്ട് because of better structured tax system വന്നതുകൊണ്ട്.
വന്നതുകൊണ്ട്. ഓക്കെ, ദുബായിലുള്ളൊരു പ്രവാസി ഇതുപോലെ തന്നെ തിരിച്ച് നമ്മുടെ നാട്ടിൽ വരുവാണെങ്കിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഒരു ഈ പറഞ്ഞതുപോലെ വിഷൻ കറക്റ്റ് ആയിരിക്കണം, ഇതെല്ലാം ഇതിനേക്കാൾ ഉപരി ഒരു കാരണം ദുബായ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിൽ നിന്ന് കേരളത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ അകത്ത് പറയാനുള്ളത്, ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണോ നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണോ എന്നുള്ളതാണ്.
ചെയ്യണം. ഓക്കെ,
സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. ആ അവിടുത്തെ സ്ട്രക്ചർ, അവിടുത്തെ ആ സെറ്റപ്പേ അല്ല ഇവിടെ.
ഇവിടെ കുറച്ചും കൂടെ
ഇവിടെ ഒരു ഡിഫറെൻറ്റ് വ്യൂവിലാണ്. ഇപ്പോൾ നമുക്കത് കേരളത്തിൽ എസ്പെഷ്യലി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അപ്പം സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഇവിടെ ബിസിനസ് ചെയ്ത് പരിചയമുള്ള ഒരാളെയും കൂടെ കൂടി ഒന്നിലേ നമ്മൾ പാർട്ണറായിട്ട് കൂട്ടിയില്ലെങ്കിൽ പോലും ഫോർഫണ്ടിൽ നിർത്തിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം മിസ്റ്റേക്കുകളും കോസ്റ്റും കൂടാൻ സാധ്യതയുണ്ട്.
കൂടെ കൂട്ടുന്നതായിരിക്കും നല്ലത്.
മനസ്സിലായില്ലേ? അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ച് ചെയ്താൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ജീവിക്കാം. പ്ലസ് ഞാനാദ്യം പറഞ്ഞ മാതിരി നമ്മുടെ ഇൻറ്റൻഷൻ എന്താണ്, നമുക്ക് അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആവണോ, അതേ നമുക്ക് വെറുതെ ഇൻകം മതിയോ, നമ്മളെങ്ങനെ അതൊരു ഓരോരുത്തരും ഓരോ പെർട്ടിക്കുലർ ഇൻഡിവിജ്വലിൻ്റെ വിഷും അയാളുടെ പ്ലാനും അനുസരിച്ചിട്ടേ അതിന് കറക്റ്റ് ആൻസർ തരാൻ പറ്റുള്ളൂ. പക്ഷേ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പൈസ കളയാണ്ട് സൂക്ഷിക്കുക, പൈസ സേഫാന്ന് എൻഷുർ ചെയ്യുക, ആവശ്യമില്ലാത്ത റിസ്കുകൾ അധികം എടുക്കാണ്ട് പോവുക.
ഓക്കെ,
പിന്നെ അധികം ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് അതൊക്കെ വരുമ്പോൾ നമ്മൾ വളരെ ക്ലിയർ ആയിരിക്കണം നമുക്ക് ഇതിൻ്റെ അകത്ത് വരാവുന്ന ലൈസൻസിങ്ങിൻ്റെ ഇഷ്യൂസ്. അപ്പോൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാവുള്ളൂ.
മുന്നോട്ട് പോകാൻ പാടുള്ളൂ.
എടുത്ത് ചാടി പല പല കേസുകളും ഞാൻ കാണുന്നുണ്ട്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് പറയും നമുക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറയും, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറയും, ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അത് കഴിയുമ്പോൾ ലൈസൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് ആക്സസിബിലിറ്റി ഇല്ലാത്ത സ്ഥലത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഹാർഡ് ഏൺ മണി കൊണ്ടുപോയിട്ട് നമ്മൾ സ്റ്റക്കാക്കിയിട്ട് പിന്നെ നമ്മുടെ ലൈഫ് ഇങ്ങനെ ടെൻഷനടിച്ച് ഒരാവശ്യമില്ല.
ഇതിനകത്തിട്ട് കറക്കേണ്ട വരും.
അപ്പോൾ വളരെ പ്രൂഡൻ്റായിട്ട് തന്നെ വേണം ഇതിൻ്റെ അകത്ത് ആലോചിക്കാനായിട്ട്, ഡിസിഷൻ എടുക്കാനായിട്ട്.
ഓക്കെ ഓക്കെ ഷൈച്ചേട്ടാ,
പിന്നെ അതിൻ്റെ ഒരു ക്വസ്റ്റനോട് ചോദിച്ചിരുന്നു, ഏത് കൺട്രിയാണ് നമുക്ക് ബെറ്റർ എന്ന് പറയണത്.
കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം വരെ എല്ലാവരും ദുബായ് ദുബായ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ആഫ്രിക്ക എന്ന് പറയുന്നൊരു കൺട്രീനെ കൂടി ചൂസ് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പം എത്രത്തോളം ഒരു ബിസിനസ് അവസരങ്ങളുണ്ട് അവിടെ?
അല്ല, അപ്പോഴും നമ്മൾ ബിസിനസ് ചൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ സൗദി ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓപ്പൺ അപ്പ് ചെയ്യുന്നുണ്ട്, ഈസിയാണ് ലൈസൻസ് കിട്ടാനുണ്ട്. പക്ഷെ അങ്ങോട്ട് ആർക്കും അധികം താല്പര്യമില്ലാത്തതെന്ന് വെച്ചാൽ ഇത്രയും ഫെസിലിറ്റീസൊക്കെ വളരെ ലോസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഒന്ന് ഓപ്പൺ അപ്പ് ആയി വരുന്നുള്ളൂ. Over a period of 2-3 years എനിക്ക് തോന്നുന്നത് ദുബായ് പോലെ തന്നെ ആവാൻ സാധ്യതയുണ്ട് അവിടെ.
ഇപ്പം സൗദിയിലൊരു പുതിയൊരു ടൂറിസം പ്രോജക്റ്റ് ഒക്കെ വളരെ ഹിറ്റായിട്ട് കയറി വരുന്നുണ്ട്.
അതെ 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 ഒത്തിരി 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 വരുന്നുണ്ട്, അത് പ്രാക്ടിക്കലായിട്ട് നടന്നു വരുന്നുമുണ്ട്.
ട്രോജന അതാണ് പ്രോജക്റ്റിന്റെ പേര്.
അവൻ്റെ പ്രോജക്റ്റ്. പിന്നെ അവരുടെ ആ പിന്നെ എമിഗ്രേഷൻ സിസ്റ്റംസ്, മറ്റേ കൺട്രോൾ സിസ്റ്റംസ് ഒക്കെ ഒത്തിരി ഒത്തിരി കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആക്കി ഇപ്പോൾ.
ഉം.
പണ്ട് അവർക്ക് ആരും വരണ്ട എന്നുള്ളൊരു ഇതിലാണ് ഇമിഗ്രേഷൻ പോലും നോക്കിക്കൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ ആൾ വരണം എന്നുള്ളൊരു അപ്രോച്ചോട് കൂടിയാണ് ചെയ്യണത്.
ഉം ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷേ അവിടെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ബട്ട് കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതുപോലത്തെയുള്ള ഓപ്പൺ അപ്പ് ലൈക്ക് ദുബായ് വരാനായിട്ട്.
വരും,
പിന്നെ ബാക്കിയുള്ള കൺട്രീസിലും നമ്മുടെ ബിസിനസ്സിൻ്റെ പർപ്പസ്, ബിസിനസ്സിൻ്റെ പ്രോഡക്റ്റ്, ബിസിനസ്സിൻ്റെ എയിം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വരാനായിട്ട്
ഏത് കൺട്രിയിൽ എങ്ങനെ തുടങ്ങണം, നമ്മുടെ ആരെങ്കിലും അവിടെ നമുക്കുണ്ടോ, ഒരു മാർക്കറ്റ് സ്റ്റഡി അല്ലെങ്കിൽ മാർക്കറ്റ് റിസർച്ചൊക്കെ നടത്തി എൻഷുർ ചെയ്തിട്ടേ പോയി ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രോപ്പർ കൺട്രോൾ സിസ്റ്റംസ് അതിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ പൈസ പോകും. അപ്പോൾ സിസ്റ്റംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എവിടെ എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും.
പോയിക്കൊണ്ടേയിരിക്കും.
ഈവൻ ആഫ്രിക്കൻ കൺട്രീസിൽ ഒത്തിരി ഒത്തിരി ഓപ്പണിംഗ് അപ്പ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ പീപ്പിളുണ്ടോ, നമുക്ക് റെസ്പെക്റ്റ് കറക്റ്റ് ആൾക്കാരെ നമുക്ക് അസൈൻ ചെയ്യാനുണ്ടോ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടോ, അത് നമുക്ക് കറക്റ്റ് ഫീഡ്ബാക്ക് തരുന്നുണ്ടോ, കറക്റ്റായിരിക്കണം.
നമ്മുടെ സിസ്റ്റം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യും.
പ്ലസ് നല്ല പ്രൊഫഷണൽ അഡ്വൈസിനോട് കൂടി എടുത്ത് മാത്രമേ അത് എല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മീൻസ് നമ്മൾ ഡബിൾ എൻഷുർ ചെയ്തിട്ടേ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകാവുള്ളൂ. കാരണം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, അതാണ് പ്രശ്നം.
നമുക്കറിയാത്തൊരു നാടാണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഷൈച്ചേട്ടാ, ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്ന പ്രവാസികളുണ്ടാകും, പ്രവാസികളാകാൻ ആഗ്രഹിക്കുന്ന സംരംഭകരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഗുണം ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you, thank you so much.
തീർച്ചയായിട്ടും. Thank you, thank you.